നാളെ എടുക്കാൻ പറ്റി കുട്ടിയെ വീഡിയോ.
പറ്റൂല.
എന്താ ഇന്ന് തന്നെ വീഡിയോ എടുക്കണോ?
ആ ആ കൂടെ.
നാളെ സൺഡേ അല്ലേ? സൺഡേ ഹോളിഡേ അല്ലേ? ഇന്ന് ഇനി മാറ്റണം, ഇനി ഉറങ്ങാ, ടൈം പോരെ.
പറ്റൂ പറ്റൂല.
ഏ എന്തിനാ വീഡിയോ എടുക്കണേ?
ഏ വെറുതെ.
വെറുതെ?
ആ.
ഏ.
എന്ത് വീഡിയോ എടുക്കണേ?
ഇങ്ങനെ.
അങ്ങനെ ആക്കണേ.
ആ.
എന്ത് വീഡിയോ?
ഫോൺ ഇങ്ങനെ ഏത് പറ്റില്ല അതല്ലേ?
എന്തിനാണ് എടുക്കണത്?
വെറുതെ.
വെറുതെ യൂട്യൂബിലിടാൻ പറ്റുമോ?
ആ.
ഏ യൂട്യൂബിലിടാ കേട്ടോ.
ആ. ഉണ്ടോ? ഇങ്ങോട്ട് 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 വീഡിയോ ഇടുക.
ഓ സുന്ദരിയായിട്ടോ.
പോവാ.
ഏടാ അവിടെ
ഫോൺ ഫോണുണ്ട് നിങ്ങൾ കഴിക്കണ്ടേ?
എങ്ങനെ
പിന്നെ കൈ പപ്പായിട്ട് എന്തിനുണ്ട്?
പപ്പായ കഴിക്കണത്? പിന്നെ
മുന്നോട്ട് കേരളത്തിൽ കഴിക്കണം.
ക്യാരറ്റ് കഴിക്കണം,
പിന്നെ
പിന്നെന്താ പറഞ്ഞേ?
റാഗി കഴിക്കാൻ പറഞ്ഞു. റാഗി
നിങ്ങൾ കേരളത്തിൽ ഉണ്ടാക്കിയില്ലെങ്കിൽ
ഞങ്ങൾക്കൊന്ന് ഉണ്ടാക്കി തന്നിട്ട് കഴിച്ചോ?
നിങ്ങൾ വീട്ടോട്ട് ഞാൻ കഴിക്കില്ല. നിങ്ങൾക്ക് ഫുള്ള് തിന്നാൻ കഴിക്കും. പിന്നെ വീട്ടോട്ട് ഉണ്ടാക്കിയെങ്കിലോ?
വീട്ടിൽ പറ്റുമോ?
ആ.
അന്നാ നീ വീട്ടിൽ കൊണ്ടുവേണ്ടിട്ടേക്കാ.
ആയിക്കോട്ടെ.
ഓണാൻ കഴിക്കാതെ
പിന്നെ വീട്ടോട്ട് തീർത്തല്ലേ?
ഇപ്പച്ചിയോ?
ആ.
ഇപ്പച്ചിയല്ലല്ലോ അയച്ചേ. അപ്പൊ അമ്മ വീട്ടോട്ട് അയച്ചില്ല.
ഉണ്ട്. ഇമ്മച്ചി ഇമ്മച്ചി ഇത്താ.
ഏ ഈ അടുത്ത ആഴ്ചയോ?
ഇമ്മച്ചി ഇത്തേ.
എനിക്ക് വീട്ടിലോട്ടൊന്നും കിട്ടില്ല. ഞാൻ ക്യാരറ്റ് ഓള് ബാക്കിയൊക്കെ ഞാൻ കഴിച്ചു.
ഇമ്മ ഇമ്മച്ചി അത്തേ.
ഉമ്മച്ചി ഉമ്മച്ചിക്കാരെടുത്ത് ഇപ്പച്ചി ഇവിടെ ഇല്ലേ?
ഇമ്മച്ചിണ്ട് ഇമ്മച്ചിണ്ട്.
ഉമ്മച്ചിയുടെ അടുത്ത്
ഇമ്മച്ചിന്റെ അത്തേ. ഇമ്മച്ചിന്റെ അത്തേ.
ഉമ്മച്ചി അടുത്ത് ഇപ്പച്ചി എടുത്തിട്ടില്ല കേട്ടോ.
എനിക്ക് നിന്നെ പേടിപ്പിച്ചേ.
പിന്നെത്താ?
ഏ ഇതിനെ ചൂടാവുന്നതിനൊക്കെ
പേ. പിന്നെത്താ?
ചൂടാവില്ല. പിന്നെ ഈ ബീട്രൂട്ട് എടുത്താണ്ട് ഇപ്പച്ചിക്ക് തരാതെ ഉള്ളത്തെ
ഞാൻ ഇപ്പച്ചി വീട്ടോട്ട് കൊണ്ടുവന്നിട്ടില്ല മെച്ചിക്ക്.
ഏ.
ക്യാരറ്റാ കൊണ്ടുവന്നേ. ഞാൻ എനിക്ക് വെച്ച് തന്നീലെ മെച്ചി ഉപ്പേരി.
ഗുട്ടേലോ നിങ്ങൾക്ക് വീട്ടോട് കേരളത്തല്ല ഇഷ്ടം.
ഈ ബീട്രൂട്ട് ക്യാരറ്റും ഇഷ്ടമാണ്.
അപ്പൊ ക്യാരറ്റിന്ന് വെച്ച് തന്നീലേ? എന്താ കഴിക്കാഞ്ഞി?
പിന്നെ പറയും കിട്ടോ?
എന്തിനാ വഴിക്കണേ?
ഞാൻ പറഞ്ഞിട്ടേ
എനിക്ക് സങ്കടായി.
സങ്കടമായിട്ടൊന്നും ചേട്ടത്തെ ഇല്ല. അയ്യോ വീഡിയോ എടുക്കണ്ടേ? ഏ വീഡിയോ എടുക്കണ്ടേ? കുട്ടിക്കാലാണെങ്കിൽ വാ.
മുടി വാങ്ങിയില്ലേ?
കുട്ടി പറഞ്ഞു വീഡിയോ എടുക്കണ്ടേ? ലൈറ്റ് കാണിക്കാണ്ടല്ലേ? എന്ത് വീഡിയോ എടുക്കണേ?
ഇപ്പൊന്നും മുടി എടുത്തിട്ടില്ലേ?
ഏ ഇവിടുന്ന്
ഇപ്പൊന്ന് ഇപ്പൊന്നും മുടി എടുത്തിട്ടില്ലേ?
എന്ത് പറഞ്ഞേ?
അവിടെ എടുത്താ പോയ വീഡിയോ.
അവിടുന്നല്ല, നല്ല ഹെൽത്ത് നിന്ന് എടുക്ക്.
ഇപ്പൊന്നോ?
ആ എടുക്കല്ലേ? അവാ കുട്ടിയെ എങ്ങനത്തെ വീഡിയോ എടുക്കണേ? ഇതാ ട്രെൻഡ്.
രണ്ട് രണ്ട് രണ്ട്. അങ്ങനെയല്ലേ? ഇങ്ങനെ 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 ചെയ്യ ചെയ്യ.
ആ അമ്മക്കുട്ടിക്ക് അറിയട്ടോ. ചേച്ചി
പാട്ടിടേ പാട്ടിടേ.
ഏ പാട്ടിട്ട് കൊടുത്താ
അതൊരു ഹിന്ദി ഫോണിലെ പാട്ട്.
ഈ പാടില്ല പാട്ട്. ഓ പെട്ടരാ പെട്ടരാ. എന്നാ ആദ്യം ഞാൻ ആക്കാം. അമ്മക്കുട്ടി ആക്കട്ടെ, ശരിയാണോ നോക്കട്ടെ
ഇതിന്റെ മേലെ ആക്കണം, ഇതിന്റെ മേലെ.
ഇതിനല്ല.
നോക്കട്ടെ.
ഏട്ടെ
അങ്ങനെ ക്യാമറയ്ക്ക് നോക്കിയാണ്ടാക്കണം.
ഇനി ഓക്കെ.
ഉം, ഞാൻ അയിമക്ക് നോക്കാൻ പാടില്ല.
ഇനി ഇബക്ക് നോക്കിയാ, ഇബക്ക് നോക്കിയാ ഉണ്ടാക്കിയാ.